നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മൂലം പൂരാട ഉത്തരത്തിക്കാലം ധനുക്കൂറാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കാരണം, നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. ഈ മാസം നല്ല ദൈവാധീനമുള്ളൊരു മാസമായത് കാരണം കൊണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം ലഗ്നാൽ പത്താം ഭാവത്തിൽ സർവേശ്വര പിന്നെ ലഗ്നാൽ പത്താം ഭാവത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ ഭദ്രായോഗം ചെയ്തിട്ട് ബുധൻ നിൽക്കുന്നുണ്ട്. അത് നിപുണായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൽ നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന സമയമാണ്. തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്. ഇതൊക്കെ ആണെങ്കിലും നാലാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. അപ്പം പാപയോഗം നാലാം ഭാവത്തിൽ വന്നത് കാരണം കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വീട്ടിൽ തന്നെ നിൽക്കുന്നവർക്ക് ഇത്തിരി ഒരു അലസതയും നിരാശയും മാനസിക ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തറവാട് സ്വത്ത് പോലെ കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അനുകൂലമായിരിക്കുന്ന സമയമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഷ്ടസ്ഥാനത്താണ് രാഹു നിൽക്കുന്നതെങ്കിൽ പോലും സഹായിക്കേണ്ടവരുടെ പെരുമാറ്റം ചിലപ്പോൾ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുകയും അത് ക്ഷുദ്രകാരകത്വം വഹിച്ച് നിൽക്കുന്ന കേതുവിനോട് ചേർന്നാകുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഭാഗ്യത്തിന് കുറവ് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മധ്യവയസ്സുള്ള സ്ത്രീകളുമായിട്ടുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സർവാഭിഷ്ട സ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് കൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉറച്ച തീരുമാനങ്ങളെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. ആ തീരുമാനങ്ങൾ എടു എടുക്കാനും തീരുമാനങ്ങൾ നടപ്പിലാക്കാനൊക്കെ സാധിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ലഗ്നാധിപതി തന്നെ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയും അല്ല ദൈവാധീനമുള്ള സമയമാണെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തന്നെ നമ്മൾ മടിച്ചു നിൽക്കാതെ നമ്മളെ മനസ്സിലുള്ള തീരുമാനങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത്, ഇഷ്ടപ്പെട്ട സ്ഥലത്ത്, ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ നിയം പിന്നെ പഠിക്കാനായിട്ട് സീറ്റ് കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏകാഗ്രതയൊക്കെ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. കന്യായം പരദേശക എന്ന് പറയുന്നൊരു യോഗം ചെയ്തിട്ടാണ് കർമാധിപതി ഭദ്രായോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അന്യ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കാനുള്ളൊരു യോഗമാണ് കൂടുതലായിട്ട് കാണുന്നത്. അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമാണ്. അന്യദേശത്ത് പോയിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. എന്നാൽ നടുവിന് താഴോട്ട് മുട്ടുവരെയുള്ള ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് വേദന, കഴുത്തിന് വേദന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള സമയമാണ്. എങ്കിലും പ്രത്യേകിച്ച് രോഗം ആധിക്യം കൊണ്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമില്ല. കർമാധിപതിയും ലാഭാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ നല്ല നേട്ടങ്ങൾ ഈ മാസത്തിലുണ്ടാകും. നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.